തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് ഭക്തിസാന്ദ്രം. പുലർച്ചെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. 70-ഓളം ആനകൾ ആനയൂട്ടിൽ പങ്കെടുത്തു.
വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആനയൂട്ടിൽ പങ്കെടുത്തത് പതിനായിരങ്ങളാണ്. പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങി. ആനയൂട്ടിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഗജപൂജയും നടന്നു. പുലർച്ചെ മുതൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം ആനപ്രേമികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി ഗജവീരന്മാർ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തി. ആനയൂട്ടിന് മുന്നോടിയായി 12,008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ നടന്നു. 8:30-ഓടെ ക്ഷേത്രം മതിൽക്കെട്ടിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഗജപൂജ ആരംഭിച്ചു. 5 ആനകൾക്ക് വീതമാണ് ഒരേ സമയം ഗജപൂജ നടന്നത്. ഇതിനുശേഷം ആനകൾ ക്ഷേത്രത്തിന് അഭിമുഖമായി ആനയൂട്ടിനു വേണ്ടി നിരന്നു നിന്നു. ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആനയ്ക്ക് ആദ്യ ഉരുള നൽകി.
കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, പിന്നെ നമ്മുടെ പ്രധാന വ്യക്തികളുണ്ട്. ആദ്യം മേൽശാന്തി കൊടുത്താൽ അടുത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രവീന്ദ്രൻ സാർ കൊടുക്കും. അതിനുശേഷം നമ്മളിവിടെ ക്ഷണിച്ചിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളും എല്ലാ ആനകൾക്കും കൃത്യമായി ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര മേൽശാന്തി ആദ്യ ഉരുളപ്പ് നൽകി കൊടുക്കുകയാണ്. വളണ്ടിയർമാരുടെ നിർദ്ദേശമനുസരിച്ച് ബാക്കിയുള്ള ആനകൾക്കും ഭക്ഷണം നൽകാവുന്നതാണ്. ഇവിടെ ആദ്യ ഉരുള ചെറുമുക്ക് ശ്രീരാജ നാരായണ നമ്പൂതിരി എടുത്ത് ആനകൾക്ക് ഉദ്ഘാടനം ചെയ്തു. ഭക്തജനങ്ങൾ വളണ്ടിയർമാരുടെ നിർദ്ദേശപ്രകാരം വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് ആനകൾക്കുള്ള ഭക്ഷണം എല്ലാ ആനകളുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ആനകൾക്ക് എല്ലാ ആനകൾക്കും
43-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട്. അലങ്കാരങ്ങളില്ലാത്ത ആനച്ചന്തം ആസ്വദിക്കാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ആനകൾക്കുള്ള സുഖചികിത്സ വെള്ളിയാഴ്ച ആരംഭിക്കും. News bureau, Thrissur.